ഹലോ, ഇന്ന് ഞാനൊരു കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ബീൻസ് കൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതുണ്ടാക്കി കഴിഞ്ഞാൽ. ഇതിൽ ഞാൻ ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം വെച്ചിട്ടാണ് കറി വെച്ചിരിക്കുന്നത്. നല്ല കൊഴുത്ത കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഗ്രീൻ ബീൻസ് തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആകുമ്പോൾ നന്നായിട്ടത് കുതിർന്ന് കിട്ടും. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിലോട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം കൂടെ ചേർത്ത് അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞതാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കത് വേകുന്ന സമയം കൊണ്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാൻ തീ ഓണാക്കിയിട്ടില്ല. നമുക്കിനി അതിലേക്ക് ഒരു അരക്കപ്പോളം തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി, 2-3 അല്ലി ചെറിയ ഉള്ളി, ഇതെല്ലാം അതിലോട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് പെരുംജീരകം, ഒരു കഷ്ണം പട്ട, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മുളക് പൊടി, ഞാനിവിടെ 3/4 ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടിയുടെ അളവ് കുറച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയുടെ അളവ് കൂടിപ്പോരുത്, എന്നാലൊരു കമർപ്പിൻ്റെ ഇത് വരും. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നമ്മൾ വറുത്തെടുത്താൽ മതി. ആ തേങ്ങയുടെയൊക്കെ വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെ നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. എന്നാലും ഒരുപാടങ്ങ് മൂത്തും പോകരുത്. നമ്മുടെ കൂട്ടുതേ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ആ അരച്ചെടുത്ത സമയം കൊണ്ട് തന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കുറച്ച് കടുക് കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളകുണ്ട്, അതും ചേർക്കാം. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകരുത് കടല, എന്നാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ദേ നന്നായിട്ടത് ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി വീണ്ടും അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ അതുകൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വരണം. ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടായിരുന്നു, പക്ഷേ ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നമ്മളത് കടലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. നിങ്ങൾക്കിത് ചപ്പാത്തിയോ പെറോട്ടയോ അപ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾ വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.